നിങ്ങളൊക്കെ എന്തെടുക്കാൻ നിൽക്കുവാ? ഏ സത്യസന്ധത വല്ലതും നിങ്ങൾക്ക് അറിയാമോ? നിങ്ങളൊക്കെ എന്തെടുക്കാൻ നിൽക്കുവാ? ഏ സത്യസന്ധത വല്ലതും നിങ്ങൾക്ക് അറിയാമോ?
കുപ്രസിദ്ധനായിട്ടുള്ള മോഷ്ടാവിന്റെ വളരെ നിഷ്കളങ്കമായ ചോദ്യമാണ്, നിങ്ങളൊക്കെ എന്തെടുക്കാൻ നിൽക്കുക, സത്യസന്ധത നിങ്ങൾ വല്ലതും അറിഞ്ഞോ? കഴിഞ്ഞ ദിവസം അഞ്ചൽ ടൗണിൽ നിന്നും പോലീസ് വളരെ പണിപ്പെട്ട ഇയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. മറ്റാരുമല്ല, വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന നൂറോളം മോഷണക്കേസുകൾ പ്രതിയായിട്ടുള്ള ചണ്ണപ്പേട്ട മണക്കോട് സ്വദേശിയായിട്ടുള്ള ബാബുവാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഏരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമക്കേസിൽ റിമാൻഡ് കാലാവധി കഴിഞ്ഞിറങ്ങി വീണ്ടും മോഷണശ്രമത്തിനുള്ള ശ്രമം നടത്തുന്നത്. അഞ്ചൽ പോലീസ് രാത്രികാല പട്രോളിങ്ങിനിടെ ബാബുവിനെ കണ്ടെത്തുകയും ബാബുവിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ ബാബു ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ചണ്ണപ്പേട്ടയ്ക്ക് സമീപത്തുള്ള വെയിറ്റിംഗ് ഷെഡിൽ ഒളിച്ചിരിക്കുന്നതിനിടയിൽ വെള്ളംകുടി ബാബുവിനെ അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡിൽ കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണം ഇയാൾ നടത്തിയത്. വെള്ളംകുടി ബാബുവിനെ പിടികൂടുന്ന സമയം വെള്ളംകുടി ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്നും പൂട്ടുകൾ കുത്തിത്തുറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉളിയും ചിറ്റിയും വാളും മറ്റുപകരണങ്ങളും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.